മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ കൂളിംഗ് ഗ്ലാസ് വെച്ച് വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ച് SFI നേതാവ് കൂടിയായ നിയമവിദ്യാർത്ഥി. ആലുവ ചൂണ്ടിയിൽ പ്രവർത്തിക്കുന്ന School of Bharat Mata school of legal സ്റ്റഡീസിലെ അവസാന വർഷ വിദ്യാർത്ഥിയായ അദീൻ നാസറാണ് ഇത്തരത്തിൽ വീഡിയോ പ്രചരിപ്പിച്ചിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി അൽ അമീൻ പോലീസിൽ പരാതി നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. ഇപ്പോൾ അൽ അമീൻ നമുക്കൊപ്പമുണ്ട്. എങ്ങനെയാണ് ഈ വീഡിയോ ശ്രദ്ധയിൽപ്പെടുന്നത്?
ഈ വീഡിയോ സത്യത്തിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത് കഴിഞ്ഞ ദിവസം കോളേജിലെ വാട്സാപ്പ് ഗ്രൂപ്പിൽ 21-ാം തീയതിയാണ് ഈ സംഭവത്തിന് അടിസ്ഥാനപരമുള്ള കാര്യം ഉണ്ടാകുന്നത്. അതായത് 21-ാം തീയതി വൈകിട്ട് ആണ് ഗാന്ധിജിയുടെ ശില്പത്തിന് മുന്നിൽ ഈ SFIയുടെ യൂണിറ്റ് സെക്രട്ടറി, നിലവിൽ SFIയുടെ യൂണിറ്റ് സെക്രട്ടറിയാണ് ഈ വ്യക്തി. അതുപോലെ തന്നെ ഏരിയ കമ്മിറ്റി, ആലുവ ഏരിയ കമ്മിറ്റി അംഗം കൂടിയാണ്. ആൾ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തിട്ട് ആ വീഡിയോ ഇവർ തന്നെ തമാശ രൂപേണ ഗ്രൂപ്പുകളിൽ, കോളേജിലെ കോമൺ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കുകയായിരുന്നു. അവിടുത്തെ KSUവിൻ്റെ ഭാരവാഹികൾ കൃത്യമായിട്ട് അതിൽ വിയോജിപ്പ് രേഖപ്പെടുത്തുകയും കോളേജിൻ്റെ അധികൃതരെ ഇത് ബോധ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. കോളേജ് അധികൃതരുമായിട്ട് KSUവിൻ്റെ അവിടുത്തെ ഭാരവാഹികൾ നേരിട്ട് കണ്ട് ഈ വീഡിയോ കാണിച്ചു കൊടുത്തിട്ട് ഇതിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. SFI unit കമ്മിറ്റിയോടും ഇതുമായിട്ട് ബന്ധ SFI unit സെക്രട്ടറിയാണ് ഇതിലെന്താണ് നിങ്ങളുടെ മറുപടി എന്നുള്ളത് ചോദ്യം ചെയ്തിരുന്നതാണ്. ഈ വിഷയത്തിൽ ഇരു കൂട്ടരും, ഇപ്പോൾ കോളേജ് അധികൃതരാണെങ്കിലും SFI ആണെങ്കിലും അത് കൃത്യമായിട്ടുള്ളൊരു ഇടപെടൽ നടത്താതെ വന്ന സാഹചര്യത്തിലാണ് കോളേജിലെ KSU പ്രവർത്തകരായിട്ടുള്ള ആളുകൾ നമുക്ക് ഈ വീഡിയോ കൈമാറുന്നത്. അത് ഇന്നലെയാണ് നമുക്ക് ശ്രദ്ധയിൽപ്പെടുന്നത്. നമ്മൾ ആ സമയത്ത് തന്നെ വൈകിട്ട് ഇത് പോലീസിലേക്ക് പോയി പരാതി കൊടുത്തിരുന്നു. നേരത്തെ സ്റ്റേഷനിൽ പോയി പരാതി എഴുതി കൊടുത്തിരുന്നു, ഈ രേഖാമൂലം കൊടുത്തിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് ഉച്ചക്ക് പോലീസ് നമ്മളെ വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തി കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. നിലവിൽ
ഇത് ഈ കോളേജിനുള്ളിലിരിക്കുന്ന, ക്യാമ്പസിനുള്ളിൽ ഇരിക്കുന്ന ഒരു
ക്യാമ്പസിനുള്ളിലുള്ള മഹാത്മാഗാന്ധി പ്രതിമയിലാണ് ചെയ്തിരിക്കുന്നത്.
ഇയാൾ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് അതിന് മുന്നിൽ നിന്ന് വീഡിയോ വേറെ മറ്റൊരു സഹപാഠിയെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുന്ന ദൃശ്യമാണ്.
വീഡിയോ എടുപ്പിക്കുകയായിരുന്നു. ആൾ ഫോട്ടോ എടുക്കുന്നതിനോടൊപ്പം മറ്റ് സഹപാഠികൾ ഇതിൻ്റെ വീഡിയോ പകർത്തുന്നത് ആൾ ശ്രദ്ധയിൽപ്പെട്ട് അതൊരു തമാശ രൂപേണയായിട്ടാണ് ഇവർ കാണിക്കുന്നത്. എന്നിരുന്നാലും ഇത് ഒരു അവസാന വർഷ നിയമ വിദ്യാർത്ഥി കൂടിയാണ്. ഒരിക്കലും ഇപ്പം കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഒരു അപമാനമാണ് ഇത്തരത്തിലൊരു പ്രവൃത്തി എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഒരു സംഘടനാ പ്രവർത്തനം, ഒരു സംഘടനയുടെ ഒരു ഉത്തരവാദിത്തപ്പെട്ട വിദ്യാർത്ഥി സംഘടനയുടെ, ഞങ്ങളെല്ലാം പ്രവർത്തകരാണ്. ഒരു ഉത്തരവാദിത്തപ്പെട്ട വിദ്യാർത്ഥി സംഘടനയുടെ ഭാരവാഹിത്വത്തിൽ ഇരിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഇത്തരത്തിൽ പ്രവർത്തിക്കുക എന്ന് പറയുന്നത് ഒരു തെറ്റായ മാതൃകയാണ് വിദ്യാർത്ഥികൾ കാണിച്ചു കൊടുക്കുന്നത്. അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. എന്ത് തമാശയുടെ പേരിലാണെന്ന് പറഞ്ഞാലും മഹാത്മാ രാഷ്ട്രപിതാവിൻ്റെ പ്രതിമയ്ക്ക് മുന്നിൽ അത്തരത്തിലുള്ള കോമാളിത്തരങ്ങൾ കാണിക്കുന്നത് ഒരു തരത്തിലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല.
വീഡിയോ എടുക്കുക മാത്രമല്ല, അദ്ദേഹത്തിനെ അവമാനിക്കുന്ന തരത്തിലെ രാഷ്ട്രപിതാവിനെ
ഗാന്ധിജി എന്തായാലും മരിച്ചതല്ലേ പിന്നെന്താ എന്നാണ് ചോദിക്കുന്നത്. ആ ഓഡിയോയിലോ വീഡിയോയിലോ കൃത്യമായിട്ടും അതിൻ്റെ ഓഡിയോ ഉണ്ട്. ഗാന്ധിജി എന്തായാലും മരിച്ചതല്ലേ പിന്നെന്താ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അത്തരത്തിലേക്കൊരു സന്ദേശം വിദ്യാർത്ഥികളിലേക്ക് എത്തുന്നത് ഗാന്ധിജി എന്താണ്, അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ എന്താണെന്നുള്ളതിനെ ഒരു തമാശ രൂപേണ അവതരിപ്പിക്കുന്ന ഒരു സംഭവം നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. KSU ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. മാത്രമല്ല കോളേജിൽ നിന്നും ഒരു നടപടി സ്വീകരിക്കില്ല എന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടും നിയമ നടപടിയും എല്ലാമായിട്ടും KSU മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
സമരവും.
സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് KSUവിൻ്റെ തീരുമാനം.
കോളേജ് അധികൃതർ ആദ്യഘട്ടത്തിൽ ഒരു നടപടിയെടുക്കാൻ തയ്യാറായില്ല.
തയ്യാറായിരുന്നില്ല. അതിനെ തുടർന്നാണ് വിദ്യാർത്ഥികൾ ഈ വീഡിയോ പുറത്തേക്ക് വിടുന്നത്. ഒരുപക്ഷെ കോളേജ് അധികൃതരോ അല്ലെങ്കിൽ SFIO ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു നടപടി പുറമേ സ്വീകരിച്ചിരുന്നെങ്കിൽ ഇത് ഇങ്ങനെ പുറമേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടാവില്ലായിരുന്നു ഒരുപക്ഷെ. പക്ഷേ കോളേജ് അധികൃതർ അതുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു തരത്തിലും നടപടി സ്വീകരിച്ചില്ല. ഇപ്പോൾ മാധ്യമങ്ങൾ ഇന്നിപ്പോൾ ഇത് ഏറ്റെടുത്ത് മാധ്യമങ്ങളൊരു ശ്രദ്ധയിലേക്ക് വന്നു. നമ്മൾ കേസ് കൊടുക്കുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് കോളേജ് അധികൃതർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടപടി എടുക്കാമെന്നൊക്കെ ഇപ്പോൾ പറയുന്നത്.
പോലീസ് എന്താണ് പറയുന്നത്? ഏത് തരത്തിലുള്ള കേസാണ് എടുത്തതെന്ന് അറിയിച്ചിട്ടുണ്ടോ?
പോലീസ് ഇപ്പോൾ നിലവിൽ മൊഴി എടുത്തിട്ടുണ്ട്. അപ്പം മൊഴി എടുത്തേക്കുന്നത് പ്രകാരം കലാപാഹ്വാനം, കലാപം പോലുള്ള എന്തെങ്കിലും ഒരു സ്പർദ്ധ വളർത്താനുള്ള രീതിയിലേക്കുള്ള ഒരു അങ്ങനത്തെ അത്തരത്തിലുള്ള വകുപ്പുകൾ ചുമത്തിയിട്ട്, അതായത് 153ഉം 426ഉം ഉൾപ്പെടുത്തുന്ന IPC section ഉൾപ്പെടുന്ന രീതിയിൽ എടുക്കുമെന്നാണ് നിലവിൽ അവിടെ നിന്ന് അറിയിച്ചിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ആ സെക്ഷൻസ് തന്നെയാണോ ഇത് കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇടേണ്ടത്, അതിൽ കൂടുതൽ എന്തെങ്കിലും ചുമത്തേണ്ടതുണ്ടോ എന്നെല്ലാം പഠിച്ചതിന് ശേഷം സംസ്ഥാന കമ്മിറ്റി അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും തീരുമാനിക്കും.
കോളേജ് അധികൃതരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നടപടി എടുക്കണമെന്ന് നിങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടോ? അങ്ങനെ
ആവശ്യപ്പെടുന്നുണ്ട്. നിലവിലിപ്പം അന്ന് കോളേജിലെ വിദ്യാർത്ഥികൾ ഇത് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അവരത് ഗൗനിച്ചില്ല. നിലവിലിപ്പോൾ KSU എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് കോളേജുമായിട്ട് ബന്ധപ്പെടുവാണ്. ഒരു കൃത്യമായൊരു നടപടി ഇതിനെതിരെ സ്വീകരിക്കണം. കാരണം കേരളത്തിലുടനീളം ആളുകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടു കഴിഞ്ഞ കാര്യമാണ്. അതായത് രാഷ്ട്രപിതാവിൻ്റെ പ്രതിമ അവഹേളിക്കുന്ന തരത്തിലൊരു നിയമ വിദ്യാർത്ഥി പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതിനെതിരെ കോളേജ് കൃത്യമായ നടപടി സ്വീകരിക്കണം. ആ നടപടി സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ KSU സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യത്തിലേക്ക് വരും.
KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി അൽ അമീനാണ് നമ്മളോട് സംസാരിച്ചത്. ഈ വിഷയം വളരെ മോശകരമായ ഒരു കാര്യം തന്നെയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം പരാതി നൽകിയിരിക്കുന്നത്. അദീൻ നാസർ എന്ന SFI area committee അംഗവും ഈ ഭാരത് മാതാ കോളേജിലെ അവസാന വർഷ നിയമ വിദ്യാർത്ഥി കൂടിയായ ആ വ്യക്തിയാണ് ഇത്തരത്തിൽ ഒരു എന്താ പറയുക തികച്ചും വെളിവില്ലാത്ത ഒരു കാര്യം ചെയ്തു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇപ്പോൾ പോലീസ് ഈ പരാതിക്കാരിൽ നിന്നും, എടത്തല പോലീസാണ് ഈ പരാതിക്കാരിൽ നിന്നും മൊഴിയെടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കേസ് ഉടൻ തന്നെ പോലീസ് എടുക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ആലുവയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News.